ഫ്രണ്ട്സ്, ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. അർജുനെ കാണാതായ നിമിഷം മുതൽ ഓരോ മലയാളികളും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമായിരുന്നു അർജുനെ തിരികെ കിട്ടണമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം അർജുൻ്റെ മൃതദേഹമാണ് കിട്ടിയത്. അതിൻ്റെ ചിത കെട്ടടങ്ങുന്നതിന് മുമ്പ് കുടുംബം കുറേ ആരോപണങ്ങളുമായിട്ട് ഇന്നലെ വന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. മറ്റൊന്നുമല്ല, ഈശ്വർ മാൽപ്പയെക്കുറിച്ച് പറഞ്ഞത് ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഈശ്വർ മാൽപ്പെ സഹായിച്ചു. മൂന്നാം ഘട്ടത്തിൽ ഈശ്വർ മാൽപ്പയും Manaf ഉം കൂടി നാടകം കളിച്ച് രണ്ട് ദിവസം കളഞ്ഞു. അളിയൻ പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് മൃതദേഹങ്ങൾ പുഴയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരാൾ സ്വന്തം ജീവൻ പണയം വെച്ച്, അതും ഗംഗാവലി പുഴയെക്കുറിച്ച് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവിടുത്തെ അടിയൊഴുക്കുകളും കുത്തൊഴുക്കുകളെല്ലാം കണ്ടതാണ്. പല ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ആ ഒരു പുഴയിൽ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പോലും സ്വന്തം ജീവൻ പണയം വെച്ച് ഗംഗാവലി പുഴയിൽ ഇറങ്ങിയ ഒരാളാണ് ഈശ്വർ മാൽപ്പെ. ആ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നന്ദികേട് വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക. കാരണം ഈശ്വർ മാൽപ്പെ എന്തിനു വേണ്ടിയാണ് ഇറങ്ങുന്നത്? നിങ്ങൾക്ക് ആ പുഴയിലോട്ടൊന്ന് കാലിടാൻ പറ്റുമോ? വെള്ളത്തിലേക്കൊന്ന് കാലിടാൻ പറ്റുമായിരുന്നു? അവിടെ പോയി ഇങ്ങനെ നോക്കി നിന്നല്ലോ നിങ്ങൾ. അന്നൊന്നും പറയാത്ത ആരോപണം ഇപ്പോൾ മൃതദേഹം കിട്ടിയതിന് ശേഷം വന്ന് നാടകം കളിച്ചു. അവരുടെ യൂട്യൂബ് ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. അവർക്ക് ഈശ്വർ മാൽപ്പയ്ക്കും Manaf ഇനും യൂട്യൂബ് ചാനൽ ഉള്ളതാണോ നിങ്ങളുടെ പ്രശ്നം? ഏ ഒരു യൂട്യൂബ് ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടി സ്വന്തം ജീവൻ ആരെങ്കിലും കൊണ്ട് പണയം വെക്കുമോ? ഇത്രയും വിഡ്ഢിത്തരങ്ങളൊക്കെ വന്ന് വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ വിഷമം തോന്നി. കാരണം നിങ്ങൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഇനി ഒരാൾ അപകടത്തിൽ പെട്ടാൽ ആളുകളൊന്ന് സംശയിക്കും സഹായിക്കണമെന്ന്. കാരണം കൂടുതൽ അകമഴിഞ്ഞ് സഹായിച്ചാൽ കിട്ടുന്നത് ഇതുപോലത്തെ കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം ഈശ്വർ മാൽപ്പയെക്കുറിച്ച് പറഞ്ഞാൽ ഒരിക്കലും അത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ ആ തെറ്റ് തിരുത്തണം. അതുപോലെ Manaf രണ്ടര മാസം അവിടെ ഒരു വീടെടുത്ത് താമസിക്കേണ്ട ആവശ്യം എന്ത് Manaf ഇനുണ്ടായിരുന്നു? പൊടി തട്ടി, ഓ ലോറി നഷ്ടപ്പെട്ടു, ഞാൻ എന്ത് ചെയ്യാനാണ്, അയാളുടെ തടികളെല്ലാം നഷ്ടപ്പെട്ടു, എന്നാൽ ഞാനത് എന്തായാലും പോയത് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കൈയൊഴിഞ്ഞ് പോയില്ല. രണ്ടര മാസം അവിടെ വീടെടുത്ത് താമസിച്ചു. അവിടെ പുഴയിൽ തിരച്ചിൽ തടസ്സമായതിനെ തുടർന്ന് എല്ലാവരും നിർത്തിപ്പോയിട്ട് ഈ പറയുന്ന Manaf ഉം ഈശ്വർ മാൽപ്പയും അവിടെ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ Manaf പറഞ്ഞൊരു കാര്യം, എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് വെച്ചാൽ ഒരിക്കലും അർജുൻ്റെ കാര്യം ആരും മറക്കാതിരിക്കാൻ വേണ്ടിയും ഓരോ അപ്ഡേറ്റ്സ് അറിയിക്കാൻ വേണ്ടിയിട്ടുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം പോലും പുള്ളി അത് യൂട്യൂബ് ചാനൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാനോ ഒന്നും തീരുമാനിച്ച ഒരാളല്ലായിരുന്നു. പക്ഷേ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ അളിയനത് മഹത്തരമാക്കി കൊടുത്തു. ഇപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സായി. ആ ഒരു സഹായം അളിയൻ ചെയ്തു കൊടുത്തു. എന്തായാലും ആ ഒരു കാര്യത്തിൽ അളിയന് വളരെ നന്ദി. കാരണം ആ മനുഷ്യൻ്റെ ഒരു പ്രയത്നഫലം മലയാളികൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് എല്ലാവരും അത് ചെയ്തത്. ഓക്കെ, പിന്നൊരു കാര്യം, കുട്ടിയുടെ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. കുട്ടിയുടെ കാര്യം പറഞ്ഞത് എനിക്ക് മക്കളുണ്ട്, അർജുൻ്റെ കുട്ടിയെ ഞാൻ എൻ്റെ സ്വന്തം കുട്ടിയെ പോലെ നോക്കുമെന്ന് പറഞ്ഞത് ആ ഒരു വൈകാരിക നിമിഷത്തിൽ ഒരു നല്ല മനസ്സിനുടമയായതുകൊണ്ട് പറഞ്ഞതാണ്. അല്ലാതെ കുട്ടിയെ കൊണ്ടുപോയി Manaf ഇന്റെ വീട്ടിൽ നിർത്തുമെന്നല്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലെ ആ ഒരു വൈകാരികത ഞങ്ങളെപ്പോലുള്ള മലയാളികൾക്ക് മനസ്സിലായി. അത് മനസ്സിലാകാത്തത് നിങ്ങൾക്ക് മാത്രമാണ്. അതുപോലും ഒരു കുറ്റമായി പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളോട് എന്ത് കാര്യം പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു Manaf പണം വാങ്ങിച്ചു, Manaf അർജുൻ്റെ പേരും പറഞ്ഞ് ഫണ്ട് പിരിച്ചെന്ന്. ആ ആരോപണം Manaf തള്ളിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കുക. നിങ്ങൾ അതിന്റെ പ്രൂഫ്, നിങ്ങൾ ഇത്രയും പേര് നിരന്നിരുന്ന് ഈ ഒരു അർജുൻ്റെ ചിത കെട്ടടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും കൂടി നിരന്നിരുന്ന് ഇങ്ങനെ ചെളി വാരി എറിഞ്ഞില്ലേ? ഏഹ് ഈ രണ്ടര മാസക്കാലം നിന്ന് അയാളൊരു ലോറി ഉടമയാണ്, അയാൾക്ക് എത്ര ഡ്രൈവർമാരെ കിട്ടും? ഒരു അർജുൻ പോയാലും മറ്റൊരു അർജുൻ വരും, ഒരുപാട് ആൾക്കാരെ കിട്ടും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നിങ്ങളുടെ അർജുൻ, ആ അർജുൻ്റെ ആ ഒരു പേര് ഞങ്ങൾ മലയാളികളെല്ലാം ഒരു സഹോദരനെ പോലെ കണ്ട് സ്നേഹിച്ച അർജുൻ്റെ പേരിന് പോലും കളങ്കം ഉണ്ടാക്കരുത് ഇതുപോലുള്ള ആരോപണങ്ങൾ പറഞ്ഞു. പിന്നൊരു കാര്യം, നിങ്ങൾ പറഞ്ഞു ഫണ്ട് പിരിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത്രയും ആൾക്കാരെ വിളിച്ചിരുത്തി പറഞ്ഞില്ലേ, ആ പ്രൂഫ് കൂടി കാണിക്ക്. അതല്ലേ ഒരു ചങ്കൂറ്റം, അതല്ലേ ഒരു ചങ്കൂറ്റം എന്ന് പറയുന്നത്. നിങ്ങൾ ആ പ്രൂഫ് കാണിക്ക്. നിങ്ങൾ എന്തിനാ അത് ഒളിച്ചു വെക്കുന്നു? നിങ്ങൾ ധൈര്യമായി കാണിക്ക്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞില്ല സത്യമാണ്, Manaf കള്ളനാണെന്ന് ഞങ്ങൾ പറയും. അല്ലാത്തിടത്തോളം കാലം ഞങ്ങൾ Manaf ഇന്റെ കൂടെ നിൽക്കും. കാരണം നമ്മൾ കണ്ടതാണ്. പിന്നെ നിങ്ങൾ രണ്ടര മാസം ഗംഗാവലി പുഴയുടെ അടുത്ത് പോയി നിന്ന് എന്ന് പറഞ്ഞ് നമ്മൾക്ക് അത്ര വലിയതായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരു കുടുംബത്തിലെ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്തമാണ്, അവരുടെ കടമയാണ് അവിടെ പോകുക എന്നുള്ളത്. പക്ഷെ Manaf ഇന് വെറും ഒരു ഡ്രൈവറായിരുന്നു അല്ലേ? അങ്ങനെ വിചാരിക്കായിരുന്നില്ലേ? എൻ്റെ ലോറിയിലൊരു ഡ്രൈവർ, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ അദ്ദേഹം പോയില്ല. അദ്ദേഹവും അവിടെ നിന്നെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ പോലുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും. അതങ്ങനെയാണ്, അതാദ്യം മനസ്സിലാക്കുക. ഓരോ ആരോപണങ്ങൾ പറയുമ്പോൾ അതുപോലെ രഞ്ജിത്ത് ഇസ്രായേലും, അദ്ദേഹം Manaf വിളിച്ചിട്ടാണ് അവിടെ വന്നത്. ഒരു പ്രതിഫലം പോലും വാങ്ങിക്കാതെ അദ്ദേഹം വന്നു. അപ്പോൾ ഇവർക്കൊക്കെ എല്ലാവർക്കും എതിരെ ഇപ്പം ഇങ്ങനെ എല്ലാ ആരോപണങ്ങളുമായിട്ട് വരുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക. ആ ഒരു സമയത്ത് നമ്മൾക്ക് അർജുനെ ജീവനോടെ കിട്ടുക എന്നുള്ളതായിരുന്നു. ഞങ്ങളൊന്നും കണ്ടിട്ടില്ല ഈ അർജുൻ ആരാണെന്ന്. മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷമാണ് കേരളത്തിലെ ഭൂരിപക്ഷം ആളുകൾ പോലും അർജുൻ ആരാണ് എന്നൊരു കാര്യം പോലും മനസ്സിലാക്കിയത്. മനസ്സിലായോ? അപ്പോൾ ഈ Manaf എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ പോലീസുകാരിൽ നിന്നും ബുദ്ധിമുട്ടുകളുണ്ടായി, അവിടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ധൈര്യത്തിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കാരണം പോലീസുമായിട്ടുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കെന്തായാലും ബുദ്ധിമുട്ടുണ്ടായാൽ ആളുകൾ അറിയുമല്ലോ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അത് തുടർന്നുകൊണ്ട് പോകാനൊന്നും ഉദ്ദേശമില്ലാത്ത ആളെ നിങ്ങൾ ഇത്രയും വലിയൊരു സംഭവമാക്കി കൊടുത്ത് എന്തായാലും നല്ല കാര്യം തന്നെയാട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞത് ഈ പ്രൂഫ് കൊണ്ടുവരണം, അത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ എന്തായാലും ആ പ്രൂഫ് കാണിക്കണം, പണം വാങ്ങിച്ചതിന്റെ പ്രൂഫ് കാണിക്കണം. പിന്നെ എന്താ പറഞ്ഞത്, കുട്ടിയുടെ കാര്യം പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ സാരമില്ല, നിങ്ങൾ അങ്ങനെ വെച്ചോളൂ.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ദുരന്തം വന്നു കഴിയുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അവിടെ അപ്പൊ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അതിനുശേഷം പിന്നെ കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളുമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇനിയും ഈ ഒരു അപകടം ഒരാളിൽ ഒതുങ്ങുന്ന കാര്യമല്ല. വയനാട്ടിൽ ഇപ്പോഴും എത്ര ആൾക്കാർ മണ്ണിനടിയിലുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥനയും എല്ലാവരുടെയും സഹകരണവും എല്ലാ കാര്യങ്ങളും കൊണ്ടാണ് അർജുനെ എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അതിൽ നിങ്ങൾ നന്ദി പറഞ്ഞ് അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലത്തെ ആരോപണങ്ങളുമായി വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വിഷമുണ്ട്. ഇനി ഒരാൾക്കൊരു സഹായം കിട്ടുന്നത് പോലും ആൾക്കാരൊന്ന് രണ്ടാമത് ചിന്തിക്കും. മനസ്സിലായോ? കാരണം ഇനിയുള്ള ആൾക്കാർക്ക് പോലും സഹായം നിഷേധിക്കപ്പെടരുത്. കാരണം ആളുകൾക്കും പേടിയുണ്ടാവും, ഇതുപോലെ അകമഴിഞ്ഞ് സഹായിച്ചാൽ കിട്ടുന്നത് ഇങ്ങനത്തെ ആരോപണങ്ങളല്ലേ. പിന്നെ ഒരു കാര്യം മനസ്സിലായി, എന്താണെങ്കിലും Manaf എന്ന് പറയുന്ന വ്യക്തി വൈകാരികമായി പറഞ്ഞ വാക്കുകൾ, ആ കുട്ടിയെ ഞാൻ എൻ്റെ മകനെ പോലെ നോക്കും എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ ഞങ്ങളെ പോലുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാത്ത നിങ്ങളാണ്. നിങ്ങൾ ക്ഷമയോടെ ഇരുന്ന്, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ക്ഷമയോടെ ഇരുന്ന് ആലോചിക്കുക. നിങ്ങ ആ ഒരു സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ പറയും അല്ലേ? അല്ലെങ്കിൽ ഓ ഞാൻ ഇനി ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കില്ല, അല്ലെങ്കിൽ ഇനി ആ കുട്ടി അങ്ങനെയാണോ പറയുന്നത്? അതൊരു വൈകാരികമായി പറഞ്ഞ വാക്കുകളാണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി. മനസ്സിലാകാത്ത നിങ്ങളാണ്. എന്താണെങ്കിലും ശരി, ഞാൻ പറയുന്നൊരു കാര്യം ദൈവത്തെ ഓർത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് ഞങ്ങൾക്ക് അർജുനോടുള്ളൊരു സ്നേഹം പോലും നിങ്ങൾ കളയരുത്. ആ പേരിന് പോലും കളങ്കുണ്ടാക്കരുത്. എന്തായാലും അർജുൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അതുപോലെ ഇത്രയും ആരോപണങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഈ Manaf ഗംഗാവലിപ്പുഴയുടെ അവിടെ ഈ നിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടിയാണ്, ലോറിക്ക് വേണ്ടി നിൽക്കുന്നതാണ് എന്തൊക്കെ പറഞ്ഞു. എന്നിട്ട് പോലും അവിടുന്ന് പോരാതെ ആ അർജുന മൃതദേഹം കിട്ടുന്നവരെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല മനസ്സുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം മലയാളികൾക്കുണ്ട്. പിന്നെ കുറെ ആൾക്കാർ നെഗറ്റീവ് പറയായിരിക്കും, അവരെ നമ്മൾ ആ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുന്നുള്ളൂ. എന്താണെങ്കിലും ശരി, ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും ഇതുപോലത്തുള്ള ആരോപണങ്ങൾ നിർത്തുക. കാരണം ഈ ഒരു മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ അപകടങ്ങളോ ഇത് അവസാനത്തെ അല്ല, അർജുൻ എന്ന് പറയുന്ന വ്യക്തിയിൽ ഒതുങ്ങുന്നതല്ല. ഇനിയും പല ആൾക്കാർക്കും പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ മലയാളികൾ ഒന്ന് ചിന്തിക്കും, നമ്മളിതിനെ ഇറങ്ങിത്തിരിക്കണോ എന്ന്. ഞാൻ വീണ്ടും പറയുന്നു, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക, ആ ഒരു കാര്യം ചെയ്യുക. അതുപോലെ ഈശ്വർ മാൽപേക്കും അതുപോലെ രഞ്ജിത്ത് ഇസ്രായേലിനും Manaf ഇനും എല്ലാവർക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ഓർക്കുന്നു. അതുപോലെ ഞാൻ കണ്ടു വാർത്തയിലൊക്കെ ഇവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു, അന്വേഷണം വഴിതിരിച്ചു വിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലേ പറഞ്ഞത് ഫോൺ റിങ് ചെയ്തെന്ന്? വെള്ളത്തിൽ പോയി ഫോൺ എങ്ങനെ റിങ് ചെയ്യും? അപ്പൊ നിങ്ങളും അതിന് ഈ ഒരു അന്വേഷണം വഴിതിരിച്ചു വിടാൻ നിങ്ങളും ശ്രമിച്ചിട്ടില്ലേ? എന്തൊക്കെ എന്തൊക്കെ മോശമാണ് പറഞ്ഞത്, വളരെ മോശമാണ് കേട്ടോ. കാരണം ഇതൊക്കെ മനുഷ്യന്മാർ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. നിങ്ങൾക്ക് തന്നെയാണ് ചീത്തപ്പേര്. ഞാൻ തുറന്നു പറയുകയാണ്. കാരണം ഇത് കേൾക്കുന്നവർക്ക് കുറച്ച് നമ്മളെല്ലാവരും ആ ഒരു വാർത്തകളും എല്ലാം കണ്ടാണ്. പല ആൾക്കാർ ഇട്ടിട്ട് പോയിട്ട് പോലും Manaf ഉം ഈശ്വർ മാൽപെയും അവിടെ കാണിച്ചതും അവരവിടെ നിന്നതും എല്ലാം ജനങ്ങൾ കണ്ടതാണ്. ഈ പറഞ്ഞ അനിയൻ ഇപ്പൊ പറഞ്ഞില്ല, എൻ്റെ വാട്സപ്പിൽ എൻ്റെ അടുത്ത് തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞ അനിയനൊന്നും ഞാൻ കണ്ടിട്ടില്ല അവിടെ. ഈ അനിയൻ അവിടെ ഉണ്ടായിരുന്നോ?
ഈ പറയുന്ന Manaf ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഈ വാട്സപ്പിൽ തെളിവുണ്ടെന്ന് പറഞ്ഞ് ഇപ്പൊ വന്നു പ്രസംഗിക്കാനിരിക്കുന്നുണ്ടല്ലോ, ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കടമയാണ് അർജുനെ കാണാതെ പോയാൽ അർജുനെ കിട്ടുന്നവരവിടെ നിൽക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ അർജുനാണ്. മനസ്സിലായോ? അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളുടെ കൂടെ സഹായിച്ച് നിന്ന ആൾക്കാരിങ്ങനെ തള്ളി പറഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എന്തെങ്കിലും ഒരു ആപത്ത് ഇനി വന്നാൽ ഒരു മനുഷ്യർ തിരിഞ്ഞോക്കാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലെ ആരോപണ ആരോപണങ്ങൾ നിർത്തുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രണ്ടു കൂട്ടരും രമ്യതയിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നം ഇങ്ങനെ വന്ന് പബ്ലിക്കിൽ പറഞ്ഞതുകൊണ്ട് ഒന്നും നേടാനില്ല, നിങ്ങൾക്ക് തന്നെയാണ് മോശം.